Guys, അങ്ങനെ നമ്മൾ പാരീസ് എത്തി.
നെക്സ്റ്റ്.
ഇതാണ് പാരീസ്. പാരീസിനെ പറ്റി പറയാനുള്ളതാണെങ്കിൽ ഫസ്റ്റ് ഇംപ്രഷൻ ഞാൻ 10-ലൊരു 5 കൊടുക്കുള്ളൂ.
ഫസ്റ്റ് ഇംപ്രഷൻ എന്താണ്?
കാരണം ബാഡ് സ്മെൽ.
കണ്ടിട്ട് പറയടാ.
ബാഡ് സ്മെൽ ഫസ്റ്റ് ഇംപ്രഷൻ ആണ്. ഫുള്ള് കണ്ടിട്ടില്ല നമ്മൾ പാരീസ്. ഇനി നമ്മൾ കാണാൻ പോകുന്നുള്ളൂ. നമ്മളിപ്പോ ജർമ്മനിയിൽ നിന്ന് ന്യൂറംബർഗിൽ നിന്ന് കയറിയിട്ട് എന്ത് സ്ഥലത്തിന് പറയാം?
ഇറങ്ങിയതുള്ളൂ. ഒന്ന് ഇറങ്ങിയിട്ടുള്ളൂ.
അവിടുത്തെ പാരീസിൽ ബസ് സ്റ്റോപ്പിൽ ഒന്ന് ഇറങ്ങി.
ഫ്ലിക്സ് ബസ്.
ഇവിടുത്തെ KSRTC സ്റ്റാൻഡിൽ വന്ന് ഇറങ്ങി.
ഇനി നമുക്ക് ഒന്ന് ഫ്രഷ് ആവണം.
വേറെ കാര്യം പറയുന്നത് വെച്ചാൽ ഇവിടുത്തെ ബാത്റൂം നമ്മൾ ഇതിലേറെ ക്വാളിറ്റി നമ്മുടെ നാട്ടിലെ KSRTC ബാത്റൂമിനുണ്ട്.
യെസ്.
അതെ.
നമ്മുടെ നാട്ടിലെ KSRTC പുരോഗമിച്ചിരിക്കുന്നു, guys.
ഐജിൻ അത് കണ്ട് ഷോക്കായിരിക്കാണ് ഗൈസ്.
ഓക്കെ.
പിന്നെ ഇവിടെ ഇപ്പൊ തണുപ്പ്.
റൂം ഇല്ല.
തണുപ്പ് കുഴപ്പമില്ല.
കമ്പാരിറ്റീവ്ലി കുറവാണ്.
കുറവാണ്. പിന്നെ
ടെമ്പറേച്ചർ കുറവാണ്.
വൈബാണ്, കുഴപ്പമില്ല.
ആവശ്യമില്ലായിരുന്നു.
ഇനി നമുക്ക് കുറെ ആൾക്കാരുണ്ട്. ടിക്കറ്റ് എടുക്കണം.
മെട്രോ ടിക്കറ്റ് എടുക്കണം. Travel ചെയ്യണം.
പിന്നെ ഫ്രഷ് ആവണം, ഫുഡ് കഴിക്കണം, അതെ, ബാക്കി കാര്യങ്ങൾ അപ്പോ.
ബാത്റൂം പോകണം.